തക്കാരം കൂടാനായി മുത്താരം കുന്നിന്റെ മോളിലൊരാളെ കണ്ടേ. മറ്റാരും കാണാത്ത മത്താപ്പും കത്തിച്ചിരിക്കാൻ തിടുക്കം കൊണ്ടേ. ഉള്ളോന്റെയും ഇല്ലാത്തോന്റെയും ഉള്ളറിഞ്ഞിട്ട് പള്ള നിറക്കും പെരുന്നാളല്ലേ.
നോക്കട്ടെ.
തക്കാരം കൂടാനടുപ്പത്തിനെന്തോരം പലഹാര കൊതിവേവും നാളിന്നല്ലേ. മാനത്തെ മുന്തിരി തോപ്പിലെ മൂവന്തി നേരത്ത് വന്നെത്തി നോക്കണ ഒരാളെ, കിഞ്ഞങ്ങ് പായിണ നേരം കൊണ്ടാളെ കണ്ടില്ലല്ല പെരുന്നാളി നാളെ. അത്തായം വെച്ചോണ്ടിം നോമ്പ് പിടിച്ചോണ്ടിം പത്തായം നിറയുന്ന നാളാണിന്ന്, പത്തായം നിറയുന്ന നാളാണിന്ന്.
തക്കാരം കൂടാനായി മുത്താരം കുന്നിന്റെ മോളിലൊരാളെ കണ്ടേ. മറ്റാരും കാണാത്ത മത്താപ്പും കത്തിച്ചിരിക്കാൻ തിടുക്കം കൊണ്ടേ.
കൈ മൈലാഞ്ചി വിരൽ ചോക്കുന്നുണ്ടേ, തേൻ ചിരി പന്തലിടാൻ നോക്കുന്നുണ്ടേ. രാ മിഴിയിൽ തെളിയും പുത്തിരി വെട്ടം, ചേലഴകിൽ നിവരുന്നു കസവിൻ തട്ടം. നെയ്യിട്ട നെയ്ച്ചോറും കൈച്ചോനും ബൈച്ചോനും പൈച്ചോന്റെ പള്ള നിറച്ചിട്ടുണ്ടേ. ഇല്ലാത്തോൻ ഇല്ലായ്മ ഉള്ളോണ്ടറിഞ്ഞോരും ഉള്ളം കയ്യാൽ ഇഷ്ക് നൽകിയിട്ടുണ്ടേ.
നെയ്യിട്ട നെയ്ച്ചോറും കൈച്ചോനും നെയ്ച്ചോനും പൈച്ചോന്റെ പള്ള നിറച്ചിട്ടുണ്ടേ. ഇല്ലാത്തോനില്ലായ്മ ഉള്ളോണ്ടറിഞ്ഞോരും ഉള്ളം കയ്യാൽ ഇഷ്ട് നൽകിയിട്ടുണ്ടേ.
ഹൈറായ ദീനിന്റെ മാർഗത്തിലെല്ലാരും ഇത് മുബാറക്ക് ചൊല്ലുന്നുണ്ടേ.
ഹൈറായ ദീനിന്റെ മാർഗത്തിലെല്ലാരും ഇത് മുബാറക്ക് ചൊല്ലുന്നുണ്ടേ.
അപ്പൊ കല്യാണം കഴിഞ്ഞു.
എങ്ങനെയുണ്ട്?
കല്യാണമൊക്കെ സൂപ്പറുണ്ട്.
ആ,
നല്ല സ്വീകരണമുണ്ട്, നല്ല സൂപ്പർ.
എല്ലാരും ഉണ്ടായിനോ?
എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട് അല്ലേ? ചെക്കന്മാരെല്ലാരും ഉണ്ട്, പെണ്ണുങ്ങളെല്ലാരും ഉണ്ട്.
ഉം.
നല്ലതായി.
ഉം. പാട്ടും പാടി അല്ലേ? എന്നിട്ട് ചോറ് ഇവിടുന്ന് വെച്ചിട്ടോ?
ചോറ് വെച്ചു.
രണ്ടിടത്തും വെച്ചില്ലേ? രണ്ടിടത്തും വെച്ചില്ലേ?
രണ്ടോടന്ന് വെറും ചോറാ നിക്കണത്. ഓരോടത്ത് ബിരിയാണി തന്നു, ഓരോടത്ത് വെറും ചോറ് തന്നോളൂ പറയാൻ പറ്റും.
അങ്ങനെ കല്യാണം കഴിഞ്ഞിട്ടോ. കല്യാണം കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ ചെല്ലുമ്പോഴേ രസം. അതായത് ഒരു ഗിഫ്റ്റ് കാണിച്ചു തന്നില്ല, അപ്പൊ ആ ഗിഫ്റ്റ് പൊതിയാൻ സമയം കിട്ടിയില്ല. ഗിഫ്റ്റ് പൊതിയാൻ സമയം കിട്ടിയില്ലല്ലോ.
മറ്റേ പൊട്ടിച്ചാന്
ഗിഫ്റ്റ് പൊതിയാനേ സമയം കിട്ടിയില്ലല്ലോ.
ആ ആ സമയം കിട്ടിയില്ല, കുഴപ്പമില്ല.
അപ്പൊ പിന്നെ ഞാൻ മുഷ്ഫിനോട് പറഞ്ഞു, ഗിഫ്റ്റ് നേരെ തിരിച്ചാണ്ട് പിടിച്ചോ, എന്നിട്ട് നേരെ അങ്ങോട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഗിഫ്റ്റ് ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല. വന്നു എന്ത് ഫോട്ടോ എടുക്കാൻ ഗിഫ്റ്റ് കൊടുക്കണത്?
ഓന്റെ ഓളെയും പോട്ടാ പുതിയ അണ്ണിനെ പുതിയ പല്ല്.
ഇമ്മ എന്താ ഫോട്ടോ എടുക്കാന് അത് കൊടുക്കണത്?
ഞാൻ ഒന്നല്ല വേണ്ട വെച്ചിട്ട് വേറെ മറ്റേ കൊടുത്തില്ല. ഇനി എന്താ പിന്നെ അതെടുക്കും.
ആരും കൊടുത്തില്ല ഉണ്ടോ?
അങ്ങ
മടിയാണോ ഒന്നാമത്?
ആരും കൊടുത്തില്ല ഉണ്ടോ?
ഉമ്മക്ക് നല്ല മടിയാ. തുണക്കാരത്തികൾ തുറക്കാൻ അല്ലെങ്കിൽ വലിയ മടിയൊന്നും ഉണ്ടാവില്ല.
ഒറ്റക്കാകുമ്പോ മടിയാ.
തുണക്കാരത്തിലാവുന്നോണ്ടാ മടിയില്ലേ?
അല്ലേ തൊണ്ടക്കായ മടിയാ.
അങ്ങനെ എന്നിട്ടൊരു പാട്ടൊക്കെ പഠിച്ചേനെ അല്ലേ?
ആരും എന്താ പുതിയ പാടാണ്?
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് പാട്ടൊക്കെ അവിടെ ഉണ്ട്, അല്ലെങ്കിൽ പാട്ട് അങ്ങനെ സൂചന ഒന്നും തന്നിട്ടില്ല. അപ്പൊ പിന്നെ അവിടെ ചെന്നപ്പോ എല്ലാരും പാടെ പാടാൻ പറഞ്ഞപ്പോ ഞാൻ പിന്നെ ഒരു പാട്ടാണ് പാടി. അതൊരു കല്യാണ പാട്ടായതുകൊണ്ട് കല്യാണം ആയതുകൊണ്ട് കല്യാണ പാട്ട് തന്നെയാണ് പൂശി. വേറെ പുതിയ പാട്ട്. അപ്പൊ മുസ്ലിം പുസ്തകം ചോദിക്കും പുതിയ പാട്ട് പാടുന്നില്ലേ, പുതിയ പാട്ട് പാടുന്നില്ലേ. അപ്പൊ അതിന്റെ ട്രാക്കൊന്നും ഇല്ല. മറ്റേ തന്നെ ഇപ്പൊ വേറൊരാളെ ഫോണിന്ന് സെറ്റ് ചെയ്ത് അങ്ങനെ പാടിയത്.
എങ്ങനെയൊക്കെയാ നെറ്റില്ല തെറ്റിയതാ.
അമ്മ പേരും എഴുതിയിട്ടില്ല നമ്മളെ.
എങ്ങനെ എന്നാലും അറിയില്ലേ?
അപ്പൊ എത്ര ആളെ പോട്ടാൻ കൊടുക്കും?
അത് ഈ വീഡിയോ കണ്ടോളൂ. അല്ലോ, ഞങ്ങള് ഫോട്ടോ വരെ ചോദിച്ച് വാട്സപ്പിൽ വിട്ട് ഞാനത് പോയി ഫ്രെയിമൊക്കെ ചെയ്ത് സെറ്റാക്കി അങ്ങനെ കൊടുത്തായിരുന്നു. അങ്ങനെ ഭയങ്കര രസമാണ്. പിന്നെ എല്ലാരും ഇന്ന ഫോട്ടോ എടുക്കാൻ സ്റ്റേജുമൊക്കെ വിളിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ വേണ്ട, നിങ്ങള് ക്ലാസ്മേറ്റ്സ് ക്ലാസ്സിലെ ആൾക്കാരൊക്കെ പാടെ നിൽക്കല്ലേ, അതിന്റെ ഇടയിൽ ഞാൻ കയറണ ശരിയല്ലല്ലോ.
ആ അതെന്താ കയറിയെന്ന്
അപ്പൊ പറഞ്ഞു നിങ്ങളെ
കഷ്ടം തന്നെയാണ്. ഓലെ മക്കളൊന്നും കയറിയില്ലല്ലോ.
ഇല്ലല്ലോ. ആ അപ്പൊ പിന്നെ ഞാൻ കേറിയില്ല. ഞാൻ നിങ്ങൾ കയറിക്കോളും, നിങ്ങൾ കയറിക്കോളും. ലാസ്റ്റ് ഒരു പാട്ട് അടിപൊളി ഞാൻ പാടിയത് കണ്ടോ? ഞാൻ പാട്ട് പാടി.
ആ സൂപ്പറായിക്കോളും.
Thank you. അപ്പൊ അങ്ങനെ ഞാൻ വിചാരിച്ചു ഉമ്മ, ഞാൻ ഉമ്മാനെ കണ്ടിട്ടില്ല.
എല്ലാവർക്കും പറ്റിക്കും.
അമ്മ എവിടെ ഇരുന്നു?
അവിടെ ഉണ്ട്, ഞങ്ങളൊക്കെ അവിടെ ഉണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ എന്തായാലും അടിപൊളിയായിരുന്നു അല്ലേ? മുഷ്ഫിക്ക് എന്താ തിന്നെ?
ഞാൻ ബിരിയാണി.
പിന്നെ അവിടുന്നോ?
രണ്ടിടത്തുനിന്നും ചിക്കൻ ബിരിയാണി.
രണ്ടാളും ചിക്കൻ ബിരിയാണി. ജോ
ഞാൻ ഒന്ന് ബീഫ് മന്തി തിന്നു, ഇവിടുന്ന് ബിരിയാണി തിന്നു.
ഉമ്മച്ചിക്ക് ബിരിയാണി വാങ്ങണ്ടേ? ഉമ്മച്ചിക്ക് ബിരിയാണി വാങ്ങണ്ടടാ?
ആണോ?
വാങ്ങണ
ആ വാങ്ങണം, കടയിൽ നിന്ന് വാങ്ങണം.
വാങ്ങണ തരേ.
ആ എന്തിനാടാ ഞാൻ മെച്ചക്ക് ബിരിയാണിയൊക്കെ?
വേണം.
ഗേറ്റ് അടവിലാട്ടോ മക്കളെ.
മറ്റേ ഉമ്മച്ചിക്ക് ബിരിയാണി കൊടുക്കാതെ ഓന് തന്നാ സുഖം ഉണ്ടാവുമോ?
സുഖം ഉണ്ടാവോ?
തിന്ന് കഴിഞ്ഞില്ല എന്താ?
ആ ഒന്നിനും സുഖം ഉണ്ടാവൂല അവന്.
ഇവനിക്ക് സുഖം ഉണ്ടാവോ?
ഓന് സുഖം ഉണ്ടാവൂല, സുഖം ഉണ്ടാവൂല.
അത് ഞാൻ പറഞ്ഞു വാങ്ങണം, ഞാൻ പറഞ്ഞു അതാ ഞാൻ വാങ്ങണം പറഞ്ഞത്.
അല്ലോ കോമഡി. പക്ഷേ അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു, വീട്ടിലെത്തി. അടിപൊളിയായിനെ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഉമ്മാൻ്റെ വലിയ പൂതിയായിരുന്നു, കാരണം ഈ ഒരു കല്യാണത്തിന് പോകണം എന്നൊക്കെ നല്ല പൂതിയായിരുന്നു. പിന്നെ വേറെ 2-3 പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒഴിവാക്കി സെറ്റായി ഞങ്ങൾ പോയി. അപ്പം എന്തായാലും പരിപാടിയൊക്കെ ഉഷാറായി. ഇതൊക്കെ പറഞ്ഞാൽ ഒരു രസം തന്നെയാണല്ലോ. നമ്മളൊക്കെ പഠിക്കുമ്പോഴും അങ്ങനെ തന്നെയല്ലേ. നമ്മളൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോഴും ആരെങ്കിലും കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒരുമിച്ച് കാണാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. പണ്ടത്തെ ഒരു ഓർമ്മകളൊക്കെ. ഇതൊക്കെ ഇപ്പം എത്ര വർഷമായി ഇപ്പോൾ? അത് 10-20 വർഷമോ, സോറി 20 അല്ല, സോറി 30 വർഷമോ അത്ര കഴിഞ്ഞിണ്ടാവൂലേ? ഉണ്ടാവും. 30 വർഷം പോരാ, 40 വർഷം കഴിഞ്ഞാവും ചിലപ്പോൾ. അല്ല 40 35 അറിയാ. അപ്പോൾ അത്രയൊക്കെ ആയിണ്ടാവില്ല. അപ്പോൾ പിന്നെ എല്ലാവരും ഒരുമിച്ച് കാണാൻ നോക്കാൻ പറയുമ്പോൾ രസമല്ലേ. എന്തായാലും അടിപൊളി. നിങ്ങൾക്ക് തന്നെ അറിയാലോ അല്ലേ, എല്ലാവർക്കും ഭയങ്കര രസം തന്നെ ആയിരിക്കും. പിന്നെ എന്താ, അൽഹംദുലില്ലാ സുഖമാണ്, എല്ലാവർക്കും സുഖമാണ്. പിന്നെ ജിൻസിനാൻ്റെ ചാനലത്തെ വ്ളോഗൊക്കെ എല്ലാവരും കാണലുണ്ടല്ലോ അല്ലേ? കാണലില്ലെങ്കിൽ പോയി കാണണം. ജിൻസിന ജിൽഷാദ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ഓള് ഓരോ വ്ളോഗൊക്കെ ഇടലുണ്ട്. പിന്നെ ഇപ്പോൾ തുടങ്ങിയതാണ് ഓൾ ഒറ്റയ്ക്കുള്ളത്. അപ്പോൾ അതിൻ്റേതായ പരിമിതികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് വേണം കാണാൻ. അപ്പോൾ ഇൻഷാ അല്ലാ. അപ്പോൾ ഞാനൊരു പുതിയ പാട്ടിൻ്റെ ഒരു നാലൊരു പാട്ട് തരാം. ഓക്കെ, പുതിയ പാട്ടിൻ്റെ ഇടയിലുള്ള കുറച്ച് പേര് കേട്ടോ. ഓക്കെ, നീയും ഞാനും, സോറി അവിടുന്ന് വേണ്ട, അതിൻ്റെ മുമ്പെന്ന് പാടിത്തരാം, അതിൻ്റെ മുമ്പേന്ന് പാടിത്തരാം. നോവാറ്റാൻ നെഞ്ചോരം നീ വാമുല്ലേ, തേനൂട്ടും രാവുണ്ടേ നീ തന്നല്ലേ, ഇനി നമ്മൾ ഒന്നാകും പകലിനരികെ, പുലരും കനവൊന്നാകും പവിഴം പോലെ, നീയും ഞാനും കണ്ണ് നിറഞ്ഞും മുള്ളു പൊതിഞ്ഞും തമ്മിലലിഞ്ഞും തൂവലുലഞ്ഞും തെന്നലിലേറാലോ തെന്നലിലേറാലോ, നീയും ഞാനും കണ്ണ് നിറഞ്ഞും മുള്ളു പൊതിഞ്ഞും തമ്മിലലിഞ്ഞും തൂവലുലഞ്ഞും തെന്നലിലേറാലോ തെന്നലിലേറാലോ. പാട്ടിൻ്റെ ഫസ്റ്റ് ലൈൻ ചിരിതേനം വിളിമുഖമാണ് അവളിന്നാമ്പലിനഴകാണ്, മിഴികൾ രണ്ട് തളതിലെന്നെ കനിയായി കാത്തതും അവളാണ്. അപ്പം ഇൻഷാ അല്ലാ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അല്ലടാ ഞാനുണ്ട് ഫുഡ് അടിച്ച് കുഴങ്ങിയോ?
രണ്ടോടത്തും ഫുഡ് കഴിച്ചു.
രണ്ടിടത്താ ഫുഡ് കഴിച്ചിരിക്കണം അത്ര. അപ്പം നോക്കി ഗൈസ്, ഇൻഷാ അല്ലാ അടുത്ത അടിപൊളി വീഡിയോ കാണാം. ഈ ചെറിയൊരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം ഗൈസ്. ടാറ്റ ബൈ.